കട്ടിയുള്ള ഇടതൂർന്ന മുടി സ്വന്തമാക്കാൻ ഇതാ അഞ്ചു വഴികൾ. ആരോഗ്യമുള്ളതും തിളക്കമുള്ളതുമായ മുടി പലർക്കും ആഗ്രഹമുള്ളതാണ്. എന്നാൽ കെമിക്കൽ അടങ്ങിയ കണ്ടീഷണറുകളും സ്റ്റൈലിംഗ് ഉൽപ്പന്നങ്ങളും ചിലപ്പോൾ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. പ്രകൃതിദത്തവും ഫലപ്രദവുമായ മാർഗങ്ങൾ പരീക്ഷിക്കുന്നത് മുടിയെ കൂടുതൽ കരുത്തുള്ളതാക്കും. ഇത് മുടിയെ പോഷിപ്പിക്കാനും ശക്തിപ്പെടുത്താനും തിളക്കം നൽകാനും സഹായിക്കുന്നു. കട്ടിയുള്ള ഇടതൂർന്ന മുടി സ്വന്തമാക്കുന്നതിന് വീട്ടിൽ തന്നെ പരീക്ഷിക്കാവുന്ന ചില മാർഗങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഇതിൽ ആദ്യത്തേത് നമുക്ക് വീട്ടിൽ നിന്ന് ലഭിക്കുന്ന കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം ഉപയോഗിച്ച് മുടി നന്നായി കഴുകുന്നത് മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. കഞ്ഞിവെള്ളം മുടിയെ ശക്തിപ്പെടുത്താനും മുടിക്ക് തിളക്ക സ്വഭാവം നൽകുന്നതിനും സഹായിക്കും. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം കഞ്ഞിവെള്ളം ഉപയോഗിച്ച് തല നന്നായി കഴുകുക. അടുത്തത് റോസ്മേരി. രോമകൂപങ്ങളെ ഉത്തേജിപ്പിക്കുകയും വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും തലയോട്ടിയിലെ രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും മുടിക്ക് സ്വാഭാവിക തിളക്കം നൽകുകയും ചെയ്യുന്നു. ധാരാളം ആന്റി ഓക്സിഡന്റ്, ആന്റി ഇൻഫ്ലമേറ്ററി സവിശേഷതകൾ റോസ്മേരിയിൽ അടങ്ങിയിട്ടുണ്ട്. തലയോട്ടിയുടെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്നതിലൂടെ കരുത്തുറ്റ തലമുടിയുടെ വളർച്ചയ്ക്ക് ഇത് സഹായിക്കുന്നു. റോസ്മേരി എണ്ണ ഉപയോഗിച്ച് തലയോട്ടി മസാജ് ചെയ്യുന്നത് രക്തയോട്ടത്തിന് ഗുണകരമാണ്. റോസ്മേരി തിളപ്പിച്ച വെള്ളം കൊണ്ട് തല നന്നായി കഴുകുക. ആഴ്ചയിൽ രണ്ട് ദിവസം ഇത് ചെയ്യാം. ഉലുവ വെള്ളമാണ് മറ്റൊന്ന്. ഉലുവ മുടിയിഴകളെ ശക്തിപ്പെടുത്തുകയും താരൻ കുറയ്ക്കുകയും തലയോട്ടിയെ പോഷിപ്പിക്കുകയും ചെയ്യുന്നു. രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ രാത്രി മുഴുവൻ കുതിർക്കുക. ശേഷം രാവിലെ അരച്ചെടുത്ത ആ പേസ്റ്റ് തലയിൽ തേച്ച് പിടിപ്പിക്കുക. ആര്യവേപ്പിലയുടെ വെള്ളം മുടിയുടെ ആരോഗ്യത്തിന് മികച്ചതാണ്. താരൻ, ഫംഗസ് അണുബാധ എന്നിവയെ ചെറുക്കുന്നു. കൂടാതെ ആരോഗ്യമുള്ളതും തിളക്കമുള്ളതുമായ മുടി നിലനിർത്താൻ സഹായിക്കുന്നു. ആഴ്ചയിൽ രണ്ട് ദിവസം ആര്യവേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് നന്നായി തല കഴുകുക. കറ്റാർവാഴ തലയോട്ടിയിൽ ജലാംശം നിലനിർത്തുന്നതിനും താരൻ കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. ആഴ്ചയിൽ രണ്ട് ദിവസം കറ്റാർവാഴ ജെല്ലുകൊണ്ട് തല മസാജ് ചെയ്യുക.